ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Ummu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമുക്കിന്നേ കറൂപ്പ് എന്ന് പറയുന്ന മീനാണ് കറിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിനെ മുറിച്ച് വൃത്തിയാക്കിയതിന് ശേഷം നമുക്കൊരു ചെറിയ കറി ഉണ്ടാക്കാം, മീൻ പൊരിക്കുകയും ചെയ്യാം അല്ലേ. അപ്പോൾ നമുക്ക് മീൻ മുറിക്കാൻ പോയിട്ട് മീനിൻ്റെ രണ്ട് സൈഡിലുള്ള ചിറകൊക്കെ വെട്ടിക്കളയുന്നുണ്ട്. പിന്നെ ഇത് തോലുലിക്കുന്ന മീനാണല്ലോ, അപ്പോൾ നമുക്കിതിൻ്റെ തോലുലിച്ച് കളയാം കേട്ടോ. അപ്പോൾ കത്തി വെച്ച് ഇതുപോലെ ഒന്ന് ചെത്തിയതിന് ശേഷം ഈ അരികുണ്ടല്ലോ ഇതുപോലെ ഒന്ന് വിടിയിച്ച് കൊടുത്താൽ മാംസമൊന്നും ഉലിഞ്ഞ് പോരാതെ തന്നെ തോല് പെട്ടെന്ന് നമുക്ക് ഉലിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്തെ തോല് ഉലിച്ചെടുത്തിട്ടുണ്ട്. അപ്പുറ ഭാഗവും ഞാൻ അതേപോലെ തന്നെ കത്തി വെച്ച് ഈ സൈഡ് വിടിയിച്ചെടുത്തിട്ട് ഉലിച്ചെടുക്കുന്നുണ്ട്. ഇത് മാംസമുള്ള മീനായതുകൊണ്ട് പെട്ടെന്ന് തോലിൽ മാംസം ഉലിഞ്ഞ് പോരൂട്ടോ. അതുകൊണ്ടാണ് ആ സൈഡ് ഇങ്ങനെ വിടിയിച്ചിട്ട് തോലുലിച്ചെടുക്കണമെന്ന് പറഞ്ഞു തന്നത്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ ഉള്ള തോലിനെ ഇതുപോലെ കത്തി വെച്ചിട്ട് ഉലിച്ചെടുക്കണം കേട്ടോ. ഇനി അതിൻ്റെ ചെകിള കത്തി വെച്ച് ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ ഇങ്ങോട്ട് പോരും കേട്ടോ. പിന്നെ ആ പൂവ് ചെത്തിയിട്ട് ഇങ്ങോട്ട് വലിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റൊക്കെ പോരും. അപ്പോൾ നല്ല പോലെ തന്നെ ഉള്ളിലൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ വാലും കൂടി നമുക്ക് മുറിച്ച് കളയാം കേട്ടോ. അപ്പോൾ ഒരു മീൻ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത മീനും ഞാൻ മുറിച്ചെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, അതിൻ്റെ സൈഡിലെ ചിറകൊക്കെ വെട്ടിക്കളയുന്നുണ്ട്. ഇനി തോല് ഇതുപോലെ വെട്ടിയിട്ട് ഉലിച്ചെടുക്കുന്നുണ്ട്. വേഗം തന്നെ മുറിച്ച് വൃത്തിയാക്കി എടുക്കാം കേട്ടോ ഈ മീൻ നമുക്ക്. ഈ മീനിൻ്റെയും തോലൊക്കെ ഉലിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെകിള കത്തി വെച്ച് ഇതുപോലെ വലിച്ചെടുക്കുന്നുണ്ട്.
പൂവൊക്കെ ചെത്തി അതിൻ്റെ ഉള്ളിലെ വേസ്റ്റൊക്കെ എടുത്ത് നല്ലപോലെ തന്നെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ വാലും മുറിച്ചെടുക്ക കളയുന്നുണ്ട്. രണ്ട് മീനും കൂടെ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിലിട്ട് നല്ലപോലെ തന്നെ ഉരച്ച് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു 3-4-5 പ്രാവശ്യം നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മീൻ ചെറുതാക്കിയിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ തലയും ഞാൻ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ കുറച്ച് ചുമന്നുള്ളി, പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും ചുവന്നുള്ളിയും ഞാൻ ചെറുതായിട്ട് ചതച്ചെടുത്തതും ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ടീസ്പൂണിലാണ് കേട്ടോ ഞാൻ പൊടികളൊക്കെ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൊടംപുളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ തന്നെ എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി അടപ്പത്ത് വെച്ചൊരു മീഡിയം ഫ്ലെയിമിൽ അടച്ച് മൂടി വെച്ചിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് വരട്ടെ കേട്ടോ. അത് തിളക്കണ സമയം കൊണ്ട് ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 അല്ലി വെളുത്തുള്ളിയും 1/4 ടീസ്പൂൺ കുരുമുളകും പെരിഞ്ജീരകവും എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് ഒരു മിക്സിയുടെ ജാറിലിട്ട് നമുക്കതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് കറിവേപ്പിലയും നമ്മൾ മുളകും പൊടിയൊക്കെ എടുത്ത അതേ ടീസ്പൂണിൽ 1 ടീസ്പൂൺ സുർക്കയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കത് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ കറി നോക്കിയപ്പോൾ കറി നല്ലപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച മീനില്ലേ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ തീ ഞാൻ ഒന്നും കൂടി കുറച്ചാണ് വെച്ചിട്ടുള്ളത്, അടച്ച് മൂടി വെക്കണില്ല, അങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ നമ്മളുടെ മസാല അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ മീനിലേക്ക് ആ മസാല നല്ലപോലെ തന്നെ തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ തീയിലാണ് ഞാൻ അടുപ്പത്ത് വെച്ചത്. ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഒരു 6-7 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കറി നല്ലപോലെ തന്നെ വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പച്ച വേപ്പിലയും വെളിച്ചെണ്ണ, ഒരു കയ്യിൽ വെളിച്ചെണ്ണയും ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഞാൻ അടപ്പത്തൊരു 2-3 മിനിറ്റ് അടച്ച് മൂടി വെക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ ഒരു 3 മിനിറ്റൊക്കെ കഴിഞ്ഞ് നോക്കിയപ്പോൾ നമ്മളുടെ കറി നല്ല പോലെ തന്നെ വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി പടപ്പത്തുനിന്ന് നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഉപ്പും പുളിയൊക്കെ നോക്കിയപ്പോൾ എല്ലാം പാകത്തിന് തന്നെ ആയി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചിട്ട് ഞാൻ അടപ്പത്തുനിന്ന് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഒരു പാൻ അടപ്പത്ത് വെച്ച് ചട്ടി നല്ല പോലെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത്, വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് 2 തണ്ട് വേപ്പില വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ നമ്മുടെ മീനും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഏറ്റവും തീ കുറച്ചാണ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. കുറച്ച് സമയം എടുത്തിട്ടായാലും മീനിൻ്റെ ഉള്ളൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ തീ കൂട്ടിയിട്ട് കഴിഞ്ഞാലേ പെട്ടെന്ന് മൊരിഞ്ഞു പോകും, ഉള്ളു വേവൂല. അപ്പോൾ എപ്പോഴും മീൻ വറക്കുമ്പോൾ തീ നന്നായിട്ട് കുറച്ചിടണം. അപ്പോൾ നമ്മളെ മീൻ ഇവിടെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ലപോലെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറൂപ്പ് മീൻ കറിയും മീൻ പൊരിച്ചതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ മീൻ തന്നെ വേണമെന്നില്ല കേട്ടോ, ഏത് മീനും ഇതുപോലെ കറിയും വെക്കാം, നമുക്ക് പൊരിച്ചെടുക്കുകയും ചെയ്യാം. എന്നിട്ട് നിങ്ങളുടെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.